Corporation ഓഫീസിലോട്ടാണ് രാവിലെ തന്നെ ഈ ഒരുങ്ങിക്കെട്ടി പോകുന്നത്. മാധുവിന് Corporation ഓഫീസിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ കൂട്ടിന് പോവാണ് കേട്ടോ ഞാൻ, അല്ലാതല്ലേ ഞാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ പോയി കാര്യങ്ങളൊക്കെ നടന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങി ബസ് സ്റ്റോപ്പിൽ വന്നു. ബസ് കയറി തിരിച്ച് ഞങ്ങൾ വട്ടിയൂർക്കാവിൽ ഇറങ്ങിയിട്ട് അവിടെ ഒരു ചായക്കട കയറി. ചായക്കട കയറിയിട്ട് രണ്ട് ചായ കുടിച്ചു. ഉച്ച സമയമാണ്, എന്നാലും ചായ കുടിക്കാൻ എനിക്ക് പനിയായതുകൊണ്ട് അവൾ പറഞ്ഞു എനിക്കും ചായ മതി, തണുത്ത വെള്ളമൊന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ചു. അവളൊരു ബോണ്ടയും വാങ്ങിച്ചു. അവൾ ഉണ്ടംപൊരിയെന്നോ അങ്ങനെ എന്തോ തോന്നുന്നു പറഞ്ഞത്, അതും കഴിച്ചു. ഞാനൊരു പരിപ്പ് വടയും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് നേരെ ഇനി പോകുന്നത് നീലൂട്ടനെ വിളിക്കാനായിട്ടാട്ടോ. നീലൂട്ടനെയും തച്ചപ്പനെയും വിളിക്കാനായിട്ടാണ് പോകുന്നത്. അവരുടെ അംഗൻവാടി വെച്ചിട്ടായിരുന്നു ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് കൂട്ടായത് കേട്ടോ. പിന്നെ അന്ന് മുതൽ ഇന്ന് വരെയും കൂടെ ഉണ്ട് കേട്ടോ. എവിടെ പോകണമെങ്കിലും, എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ അവളെ വിളിച്ചുകൊണ്ട് പോകും. അവൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അവൾ എന്നെയും വിളിച്ചുകൊണ്ട് പോകും കേട്ടോ. പണ്ട് ഞാനും രേഖക്കുട്ടിയും കൂടെ പോയിക്കൊണ്ടിരുന്ന സമയം ആ ഒരു ഇതായിരുന്നു കേട്ടോ. അതേപോലെയായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് തലയിൽ കൂടെ ഷോളും ഇട്ടുകൊണ്ട്, വെയിൽ കൊട്ട വെയിലാട്ടോ, ഭയങ്കര വെയിൽ. പിന്നെ ഞങ്ങളങ്ങനെ അംഗൻവാടിയിലെത്തി. അംഗൻവാടിയിലെത്തിയപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയമായിരുന്നേ. 12:30, 12:30ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടൈം ആയതുകൊണ്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് അവിടെ രണ്ട് തടി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് പറയട്ടെ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പം നീലൂട്ടനെയും തച്ചപ്പനെയും തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പം അവിടെ ഒരു വീട്ടിൽ നല്ല ചെമ്പരത്തി, ഒരുപാട് ചെമ്പരത്തിയും ചെടികളും അതും ഇതുമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെമ്പരത്തിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവരെ വിളിച്ചുകൊണ്ട് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി വീടുകളിലോട്ട്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ കഴിക്കുന്നത് ചോറും സാമ്പാറും മാങ്ങാച്ചാറും കേട്ടോ. എനിക്ക് പനി ആയതുകൊണ്ടും ഒട്ടും കഴിക്കാനായിട്ട് തോന്നുന്നില്ലായിരുന്നു. പിന്നെ എഴുന്നേറ്റ് നടക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കഴിക്കും കേട്ടോ, അല്ലാതെ വിശപ്പ് ഒട്ടും തോന്നുന്നില്ലായിരുന്നു കേട്ടോ. പനിയായതുകൊണ്ട് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേനും ചേട്ടായി വന്നു. ചേട്ടായി വന്നപ്പോൾ ചായ ഇട്ട്, ഞാൻ ചായ ഇട്ട് ചേട്ടായി വടയും വാഴയ്ക്കാപ്പവും അങ്ങനത്തെ സാധനങ്ങൾ, ഉള്ളിവട, ഉഴുന്ന് വട, പരിപ്പ് വട, അങ്ങനത്തെ പൊരികൾ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. കടികൾ, ചായക്കടികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അതും കഴിച്ചിട്ട് ഞങ്ങളിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി റേഷൻ കടയിൽ പോകണം. റേഷൻ കടയിൽ ഈ മാസം റേഷൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ റേഷൻ കടയിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. സന്ധ്യയായി, 6 മണി 6:30 ആയി. എന്നാലും റേഷൻ കട അടയ്ക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. നമ്മൾ പോകുന്നത് ചിത്രാനഗറിലുള്ള റേഷൻ കടയിലോട്ടാട്ടോ. ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത് അവിടെ. അപ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ആ ചേച്ചി അവിടുന്ന് കിട്ടുന്ന അരി നല്ല അരി കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മാങ്ങ കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ഉദിയന്നൂർ ദേവി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കൂടാട്ടോ.
ഇവിടെയാണ് നീലൂട്ടന് ചോറ് കൊടുത്തത് 6-ാം മാസത്തിൽ. പിന്നെ നമ്മൾ സ്ഥിരം പോകുന്ന അമ്പലവും കൂടിയാണത്. അങ്ങനെ ഞങ്ങളിതാ റേഷൻ കട എത്താറായി കേട്ടോ. പിന്നെ റേഷൻ കടയിൽ ഇറങ്ങിയിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, എനിക്ക് ചമ്മലായിരുന്നു, അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ദാ ഇതാട്ടോ നമ്മുടെ റേഷൻ കട. അങ്ങനെ റേഷനൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നു. പിന്നെ രാത്രിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു, കിടന്നുറങ്ങി. പിന്നെ ഇത് രാവിലത്തെ കാര്യം കേട്ടോ, ഇന്ന് രാവിലത്തെ കാര്യമാണ്. അപ്പം ഇന്ന് എന്താണ് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എക്സ്റേ എടുത്തതിൻ്റെ റിസൾട്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട്, ഒരെണ്ണം പുറത്തുനിന്ന് ചെയ്തതിൻ്റെ റിസൾട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതെല്ലാം പിന്നെ കുറച്ച് റിസൾട്ടുകൾ, എല്ലാ റിസൾട്ടും കൂടെ എക്സ്റേയുടെ എല്ലാം കൂടി കൊണ്ടുവന്ന് ഡോക്ടറെ കാണിക്കാനായിട്ട് ഇന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ഇത്തിരി നേരത്തെയും കൂടി എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ 8 മണിക്കൊക്കെ എഴുന്നേൽക്കുന്നെങ്കിൽ ഇന്ന് 7 മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. കാരണം രാവിലെ ചോറ് വയ്ക്കണം, അവിയൽ വെക്കണം. പിന്നെ രാവിലത്തേന് ഞാൻ വിചാരിച്ചേക്കുന്നത് ഇടിയപ്പം എടുക്കാമെന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അരി ഉഴുന്നൊന്നും വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു, അപ്പത്തിനും ആട്ടി വെച്ചിട്ടില്ലായിരുന്നു, ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒന്നും ആട്ടി വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ നമുക്ക് രാവിലെ ഇടിയപ്പം എടുക്കാമെന്ന്. കാരണം വീട്ടിൽ നിന്ന് അമ്മ, ചേട്ടയുടെ അമ്മ അരിപ്പൊടി തന്നു വിട്ടിട്ടുണ്ട്, ഇടിയപ്പത്തിൻ്റെ മാവ് തന്നു വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ആകുമ്പോൾ നമുക്ക് ഇടിയപ്പവും സാമ്പാറുമാണ്. എനിക്ക് കുറച്ച് എന്താ പറയുക, നമ്മുടെ കോളിഫ്ലവർ കറി ഇരിപ്പുണ്ട് കേട്ടോ, അതെടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് അത് ഇഷ്ടമല്ല, ചേട്ടായിക്ക് സാമ്പാർ മതി എന്ന് പറഞ്ഞു. സാമ്പാർ ഞാൻ ഈ പ്രാവശ്യം വെച്ച സാമ്പാർ അടിപൊളിയാണെന്ന് ചേട്ടായി പറഞ്ഞു കേട്ടോ. സാമ്പാർ മാത്രമല്ല അവിയലും.
എന്താണെന്നറിയത്തില്ല കേട്ടോ, സാമ്പാറും അവിയലും ഇപ്രാവശ്യം വെച്ചത് ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിയലാണെങ്കിൽ രാവിലെ ഇടിയപ്പത്തിൻ്റെ കൂടെ എടുത്ത് കഴിച്ച്. അപ്പം ഞാനിങ്ങനെ ചോദിക്കുകയും ചെയ്തു, അനിച്ചേട്ടൻ കഴിക്കും പോലെ കഴിക്കുവാന്ന് തോന്നുന്നു. അനിച്ചേട്ടനാണെങ്കിൽ രാവിലെ കാപ്പി കുടിച്ചാലും എന്തെങ്കിലും തോരനുണ്ടെങ്കിൽ തോരനും അവിയലുണ്ടെങ്കിൽ അവിയലും ഒക്കെ അതിൻ്റെ കൂടെ കഴിക്കും കേട്ടോ. അപ്പോൾ ചേട്ടായി രാവിലെ അവിയൽ അതിൻ്റെ കൂടെ എടുത്തപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചതാണ്. അങ്ങനെ ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനും ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല നല്ല കുറുക്കി നല്ല അടിപൊളിയായിട്ട് എടുത്ത്, അതുകൊണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ വെക്കുന്ന ആഹാരം ഉണ്ടല്ലോ, കഴിക്കുന്നവർ ഇപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വെക്കുന്ന ആഹാരം അവർ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അടിപൊളിയാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മളങ്ങ് പുളകം കൊള്ളുമല്ലോ, ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. ആ സന്തോഷം ഞാനങ്ങനെ പുറത്ത് കാണിക്കത്തില്ലെങ്കിലും പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഡിസ്കോ ഡാൻസ് കളിക്കുമായിരിക്കും കേട്ടോ അങ്ങനെ കേൾക്കുമ്പോഴത്തേനും. പക്ഷേ ചേട്ടായി കാര്യമായിട്ട് പറഞ്ഞതാട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു എന്നെ കളിയാക്കുവാന്ന്, പക്ഷേ ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. രണ്ടാമതും എന്നെ കൊണ്ട് അവിയൽ വാങ്ങിച്ചു കേട്ടോ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്കല്ല ഞങ്ങൾ കഴിച്ചത്, പോയിട്ടൊക്കെ വന്നിട്ടാട്ടോ. ഇനി അന്നേരം പെട്ടെന്ന് ഞാൻ ജോലി ഒതുക്കിയിട്ട് പോവാനായിട്ടാണ്. രാവിലെ ഒരു 8 മണി 8:30 ആയിട്ടുണ്ട് ഈ അവിയൽ വെക്കാനായിട്ട്. ചോറപ്പുറത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, സോറി അരി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് അവിയലും വെക്കുന്നുണ്ട്. സാമ്പാർ ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ വേറെ കറിയൊന്നും വെക്കണ്ടായിരുന്നു. മീൻകറി വെക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, പക്ഷേ സവാളയോ ഉള്ളിയോ തക്കാളിയോ അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ വൈകിട്ടോ നാളെയോ അങ്ങനെ മീൻ കറി വെക്കാമെന്ന്. ഞാൻ ഈ വലിഞ്ഞു കയറുന്നത് നമ്മുടെ സേവാനാഴി മുകളിലിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെന്നും മിക്ക ദിവസവും ഒന്നും ഇടിയപ്പം ഒന്നും എടുക്കത്തില്ല, മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കലോ ഒക്കെ ആയിരിക്കും. ഇപ്പം തന്നെ ഇടിയപ്പം നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട്, ഞാൻ ഉണ്ടാക്കിയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒതുക്കി മുകളിലായിട്ട് വെച്ചേക്കുവാ, എപ്പോഴും എടുക്കാത്ത സാധനം ആയതുകൊണ്ട്.
അങ്ങനെ ഞാൻ നേരത്തെ തന്നെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടിയപ്പത്തിനുള്ള മാവ് ഞാനിവിടെ കുഴച്ച് ചൂടുവെള്ളവും ഉപ്പും ഇട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് പോകാൻ വേണ്ടി വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ അതിന് ചൂടൊക്കെ പോയിട്ട് ഇനി ഞാനൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇനി കുഴച്ച് റെഡിയാക്കിയിട്ട് പിന്നെ ഇനി നമുക്ക് ഇഡലി പാത്രം വെക്കണം. അത് അതിനകത്തോട്ട് നമ്മുടെ സേവാനാഴിയിൽ ഇതിങ്ങനെ പിതുക്കി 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 പീച്ചെടുക്കണം, പീച്ചി പീച്ചി എടുക്കണം. അതാണ് വലിയ ടാസ്ക്. പക്ഷേ ഇപ്പം കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾക്ക് 3 പേർക്കും നീലൂട്ട ഒരെണ്ണേ രാവിലെ കഴിക്കത്തുള്ളൂ. അംഗൻവാടി പോകുന്ന ദിവസം അവൻ ഒരെണ്ണേ കഴിക്കത്തുള്ളൂ. പിന്നെ അവിടുന്ന് കാപ്പി 10:30-ക്കുള്ളത് കൊണ്ട് ഞാനങ്ങനെ അധികം അവനെ കൊണ്ട് കഴിപ്പിക്കത്തില്ല കേട്ടോ. ഒരെണ്ണം ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒരെണ്ണം കഴിപ്പിക്കും. എന്നിട്ട് ചായ ഉണ്ടെങ്കിൽ ചായയോ കട്ടനോ എന്തെങ്കിലും ശകലം കൊടുത്തിട്ട്, അല്ലെങ്കിൽ ചില ദിവസം ചൂടുവെള്ളം തന്നെ കൊടുക്കുന്നത്, കൊടുത്തിട്ട് അവനെ കൊണ്ടുവന്നാക്കുക ചെയ്യുന്നത്. പിന്നെ 10:30 ആകുമ്പോൾ കൊടുത്തോളൂ, അവിടെ അംഗൻവാടിയിലുള്ള ഫുഡ് കൊടുത്തോളൂ. അങ്ങനെ ഇടിയപ്പം റെഡിയാക്കട്ടെ. ഇന്നിനിപ്പം റിസൾട്ട് കാണിക്കാനായിട്ട് ഡോക്ടറെ കാണാൻ പോകുമ്പം എന്തോ പറയുന്നൊന്നും അറിയത്തില്ല കേട്ടോ. അതിൻ്റെ ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ടെൻഷനൊന്നുമില്ല. എന്നാലും ഒരു എന്താ പറയുക, ഒരു ആശങ്ക, എന്തായിരിക്കും, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, എന്തായിരിക്കും ഡോക്ടർ പറയുന്നതെന്ന്. ഞാൻ റിസൾട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ റിസൾട്ട് നോക്കിയപ്പം എനിക്കതെല്ലാം നോർമലായിട്ടാണ് തോന്നിയത് കേട്ടോ. നമ്മളതിൻ്റെ റേഷ്യോ ഒക്കെ നമ്മൾ തന്നെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. അതിൽ തന്നെ കൊടുത്തിട്ട് ആ റിസൾട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും നമ്മളുടെ ബോഡിയിൽ ഇന്ന സാധനം എത്രയാണ് വേണ്ടുന്നത്, എത്രയാണ് നമുക്കുള്ളത് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്ത് കൊടുത്തിരിക്കും. അപ്പോൾ അതെല്ലാം വായിച്ച് നോക്കിയിട്ട് എനിക്ക് നോർമലായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഇനി ഡോക്ടറെ കാണുമ്പോൾ ഇനി എക്സ്റേ കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ മൂക്കും എൻ്റെ പല്ലും എൻ്റെ വായും ആ ഒരു ഭാഗം, എൻ്റെ മുഖത്തിൻ്റെ അസ്ഥി മാത്രം ഞാൻ കണ്ടു. പക്ഷെ ബാക്കിയൊന്നും കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് തലവേദനയൊന്ന് മാറി കിട്ടിയാൽ മതി, വേറെ ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഇനി ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും രാവിലെ പോയി നോക്കാം. അപ്പോൾ ഇടിയപ്പമൊക്കെ കഷ്ടപ്പെട്ട് പീച്ചി പിതുക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് 3 തട്ടും മാത്രം മതി കേട്ടോ. ഒറ്റ ട്രിപ്പിൽ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഈ 3 തട്ടും ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇടിയപ്പം റെഡിയായി, കറി ഇരിപ്പുണ്ട്, അത് കഴിച്ചാൽ മതി. പിന്നെ അവിയൽ റെഡിയായി, ചോറ് ഊറ്റി വെച്ചു. ഇനി നമുക്ക് പണിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ചേട്ടായി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാനായിട്ട് പോവാട്ടോ. ഞങ്ങൾ നേരെ നീലൂട്ടനെ അംഗൻവാടിയിൽ കൊണ്ടുവന്നാക്കി. അന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം രാവിലെ ഓട്ടപ്പാച്ചിലായിരുന്നു, ഓട്ടമായിരുന്നു, ഓട്ടമയമായിരുന്നു രാവിലെ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ നേരെ ദാ പേരൂർക്കട ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പോകുന്ന വഴി വീഡിയോ ഇങ്ങനെ എടുക്കുമ്പം ആൾക്കാർ വിചാരിക്കും ഇവളെന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് വണ്ടി നിർത്തി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നാണം കെടത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു വീഡിയോ. പിന്നെ നീലൂട്ടൻ ഇല്ലാത്തത് കൊണ്ടും സമാധാനത്തോടെ വീഡിയോ എടുക്കാമായിരുന്നു. ഇല്ലെങ്കിൽ അവനുണ്ടെങ്കിൽ എനിക്ക് അവനെ ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടി വരും, എനിക്ക് ടെൻഷനാവും. അവനിങ്ങനെ ഫ്രണ്ടിലിരിക്കുവാണെങ്കിൽ, നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും വണ്ടിയിൽ പോവല്ലേ, എനിക്ക് ഭയങ്കര ടെൻഷനാവും കൂടെ ഉണ്ടെങ്കിൽ.
അങ്ങനെ ഹോസ്പിറ്റലിൽ കയറി കണ്ടു. നിന്ന് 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 എൻ്റെ ഊപ്പാടും പതപ്പാടും വന്നു ഗൈസ്. കാരണം അത്രയ്ക്ക് ആളായിരുന്നു. ഞങ്ങൾ താമസിച്ചും പോയി ചെന്നപ്പോഴേ 10:45 ആയി ചെന്നപ്പോഴേ. അപ്പം ടോക്കൺ ഒത്തിരി ലേറ്റായി വിളിച്ചപ്പോഴ്. അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു, എല്ലാം ഓക്കെയാണ്. പിന്നെ ഈ കഫം കെട്ടി കിടക്കുന്നതിൻ്റെ തലവേദനയാണ് എനിക്കുള്ളത്. അത് ഒരാഴ്ചയും കൂടെ മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ അത് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ചായയും ഒരു പഴംപൊരിയൊക്കെ കഴിച്ചു. അങ്ങനെ ഞാൻ നേരെ വന്നത് ബാങ്കിലോട്ടാട്ടോ. ബാങ്കിൽ വന്നിട്ട് എനിക്ക് ATM കാർഡിൻ്റെ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ നമ്മുടെ പനവേളയിലുള്ള ബാങ്കിലോട്ട് വന്നേ. അവിടെ വന്നിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ബാങ്കിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെങ്കിലും ബാങ്കിൽ കുത്തിയിരുന്നെന്ന് തോന്നുന്നു ഞാൻ. കാരണം ഏക്കും പൂക്കും അറിയാത്ത ആളായതുകൊണ്ട് അവരോരോന്നും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുമല്ലോ. ഞാനോരോ ഡൗട്ട് ചോദിക്കുമ്പോൾ അവർ വിചാരിക്കും ഈ പെണ്ണിനൊന്നും അറിയത്തില്ലേ എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് അറിയാത്തതുകൊണ്ടല്ലേ ഞാൻ അവരോട് ചോദിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, അതൊക്കെ നടന്നു. ഇനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ATM card കിട്ടും. അത് കഴിഞ്ഞിട്ട് നേരെ കടയിലൊക്കെ കയറിയായിരുന്നു. കടയിൽ കയറിയിട്ട് കുറച്ച് സലാഡിൻ്റെ സാധനങ്ങൾ, തക്കാളി, കോളിഫ്ലവർ, നമ്മുടെ സ്വന്തം കോളിഫ്ലവർ കണ്ടപ്പം അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് കോവയ്ക്ക കഴിക്കാനായിട്ടൊരു കൊതി തോന്നി, കോവയ്ക്ക. പിന്നെ തേങ്ങ വാങ്ങിച്ചു, ചെറിയുള്ളി, സവാള, തക്കാളി, പിന്നെ ക്യാരറ്റ്, നമ്മുടെ സലാഡ് വെള്ളരി, പിന്നെ എന്താണ് വാങ്ങിച്ചത് നാരങ്ങ, വെള്ളം പിഴിഞ്ഞ് കുടിക്കാനായിട്ട് നാരങ്ങയും കൂടി വാങ്ങിച്ചു. അതെല്ലാം വാങ്ങിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഞാൻ ചോറ് കഴിച്ചു കേട്ടോ. രാവിലെ ചോറും അവിയലും വെച്ചിട്ട് പോയത് കൊണ്ട് സാമ്പാറും കൂട്ടി കഴിക്കാനായിട്ട് പറ്റി. അപ്പോഴത്തേനും 3:15 ഗൈസ്. അപ്പം ഞാൻ മാധുവിനെ വിളിച്ചു, നീ ഇറങ്ങിയോടിയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഞാൻ കടയിലോട്ട് പോകുന്നു, ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് നീ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഓടി കേട്ടോ. ഞാൻ പെട്ടെന്ന് ഓടി അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും മാധു അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീലുട്ടനെ വിളിച്ചോണ്ട് വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതായത് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. 2 ദിവസത്തെ വിശേഷങ്ങളാണ് ഒറ്റ വീഡിയോയിൽ ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വീഡിയോയെ പറ്റി എന്തൊക്കെ അഭിപ്രായങ്ങളാണ്, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. അതിന് യാതൊരുവിധ പ്രശ്നമില്ല. നെഗറ്റീവ് ആണെങ്കിൽ അതൊക്കെ തിരുത്തിയിട്ട് നമ്മൾ വീണ്ടും ഓരോ വ്ളോഗുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ കമൻസൊക്കെ അത്രയ്ക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു വ്ളോഗിലൂടെ നമുക്ക് വീണ്ടും കാണുന്നവരെ tata, bye bye, see you.